Hi friends, welcome back to my channel. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ലൈവിൽ ഋഷി സാരി എടുത്ത് ശരിക്കും പെൺവേഷം കെട്ടി മുടിയൊക്കെ ഒതുക്കി കെട്ടി നല്ലപോലെ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇങ്ങനെ കുണിയും കുണുങ്ങി അതുവഴി നടക്കുകയും നല്ലപോലെ ഡാൻസ് ചെയ്യുകയും ഇവരെല്ലാവരും പാട്ട് പാടുകയും ചെയ്യുന്നുണ്ട്. നല്ല സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട് ഋഷിക്ക്, നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ക്യാമറ കണ്ണും അങ്ങോട്ടാണ്. അത് നല്ലപോലെ എൻജോയ് ചെയ്ത് ഋഷി അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ മോർണിംഗ് ടാസ്ക് പോലെ കൊടുത്തിരിക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ സിഡ്നി സിഡ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ കോൺടെസ്റ്റ് പ്രേക്ഷകരോടുള്ള ചോദ്യം ഇതായിരുന്നു. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ സാരി ഉടുത്ത് Bigg Boss ഹൗസിനുള്ളിൽ നടക്കേണ്ട മത്സരാർത്ഥി ആരായിരുന്നു എന്നായിരുന്നു ചോദിച്ചിരുന്നത്. ഇപ്പൊ അതൊരു വിവാദം പോലെ ജനങ്ങൾ പ്രേക്ഷകർ കമന്റ് ഇടുന്നുണ്ട്. ആ ജനങ്ങൾ കൂടുതലും പേര് പറഞ്ഞ് ഋഷിയും ജിന്റോയും ആയിരുന്നു. പക്ഷെ ഇവിടെ Bigg Boss ജിന്റോയെ ഒഴിവാക്കി എന്നാണ് പ്രേക്ഷകർ ഇപ്പൊ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഋഷിക്ക് മാത്രം ആ അവസരം Bigg Boss കൊടുത്തു, ജിന്റോയെ ഒഴിവാക്കി. ഋഷിയാണെങ്കിൽ വളരെ നന്നായിട്ട് കിട്ടിയ അവസരം മാക്സിമം യൂസ് ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. നല്ലതായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ജിന്റോയ്ക്കും കൂടെ അത് കിട്ടേണ്ടതായിരുന്നു എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. പ്രേക്ഷകർ പറയുന്ന ജിന്റോയെ മനഃപൂർവ്വം സ്ക്രീൻ സ്പേസ് കിട്ടാതൊക്കെ ഇരിക്കാൻ വേണ്ടി ജിന്റോയെ Bigg Boss ഒഴിവാക്കിയതാണ്. ജിന്റോയും കൂടെ സാരി എടുത്ത് വന്ന് ഡാൻസ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു. രണ്ടുപേരെയാണ് പ്രേക്ഷകർ ആവശ്യപ്പെട്ടത്. പക്ഷെ കട്ട് ചെയ്തിട്ട് ഋഷിയെ മാത്രമാണ് കാണിക്കുന്നത്. ഏതായാലും കിട്ടിയ അവസരം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഋഷി മാക്സിമം എൻജോയ് ചെയ്ത് നല്ലപോലെ ഡാൻസ് ഒക്കെ ചെയ്ത് നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു മോശം പറയാനില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.